അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുലൈമാൻ നബി അലൈഹിസ്സലാമിയുടെ ചരിത്രം, അതാണ് എനിക്ക് കിട്ടിയ വിഷയം. പ്രവാചകനും ലോകം അടക്കിവാണ രാജാവുമായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. പിതാവും ഭരണാധികാരിയുമായിരുന്ന ദാവൂദ് നബി വഫാത്തായതോടെയാണ് സുലൈമാൻ നബി രാജാവാകുന്നത്. അദ്വിതീയനായ ലോക ചക്രവർത്തിയായിട്ടാണ് സുലൈമാൻ നബി ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. മനുഷ്യർക്കു പുറമെ മൃഗങ്ങൾ, പക്ഷികൾ, ജീവികൾ എന്നിവയെല്ലാം സുലൈമാൻ നബിക്ക് അള്ളാഹു കീഴ്പ്പെടു കീഴ്പ്പെടുത്തി കൊടുത്തു. അവയുടെയൊക്കെ ഭാഷകളും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പ്രധാന പ്രകൃതി പ്രതിഭാസങ്ങളിലൊന്നായ കാറ്റും അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിലുണ്ടായിരുന്നു. ലോകത്താർക്കും ലഭിക്കാത്ത ഈ അസാമാന്യ അധികാരം ലഭിച്ചതിന് എന്നും അള്ളാഹുവിനോട് നന്ദിയുള്ള മനുഷ്യനായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. തൗറാത്തും സബൂറുമനുസരിച്ച് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന അദ്ദേഹം അള്ളാഹുവിനെ ഒരുപാട് നേരം ധ്യാനിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടിയിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുലൈമാൻ നബി തൻ്റെ പരിവാരങ്ങളുമൊന്നിച്ച് ഒരു യാത്രയിലായിരുന്നു. ധാരാളം ഉറുമ്പുകൾ അധിവസിക്കുന്ന ഒരു താഴ്വരയിലെത്തിയപ്പോൾ അവയുടെ നേതാവ് നിർദ്ദേശം നൽകി, നിങ്ങൾ വേഗം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിപ്പോകണം. സുലൈമാൻ നബിയും സൈന്യവും ഇതുവഴി കടന്നു വരുന്നുണ്ട്. അവരെങ്ങാനും അറിയാതെ നിങ്ങളെ ചവിട്ടിപ്പോയാലോ? ഇത് കേട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ സൈന്യങ്ങളെ വഴി തിരിച്ചുവിട്ടു. ഉറുമ്പുകൾക്ക് ശല്യമാവാത്ത വിധം മറ്റൊരു വഴിയിലൂടെ യാത്ര തുടർന്നു. ഒരിക്കൽ ദാവൂദ് നബി അലൈഹിസ്സലാമിയുടെ മുമ്പിൽ ഒരു പരാതി എത്തി. ഒരാളുടെ ആട്ടിൻകൂട്ടം മറ്റൊരാളുടെ മുന്തിരിത്തോട്ടത്തിൽ കടന്ന് നാശനഷ്ടം വരുത്തി. തോട്ടം ഉടമയാണ് പരാതിയുമായി എത്തിയത്. ആടുകളെ താങ്കൾ എടുത്തോളൂ, ദാവൂദ് നബി അലൈഹിസ്സലാം കേസിൽ വിധി പറഞ്ഞു. വിധി കേട്ട സുലൈമാനിൻ ദാവൂദിൻ്റെ മകൻ സുലൈമാൻ ഇടപെട്ടു. പിതാവേ, ഞാനൊരു പരിഹാരം പറയാം, പറയൂ കേൾക്കട്ടെ, പിതാവ് പ്രോത്സാഹിപ്പിച്ചു. നശിപ്പിക്കപ്പെട്ട മുന്തിരിത്തോട്ടം പൂർവ്വസ്ഥിതിയിൽ എത്തും വരെ ആടിൻ്റെ ഉടമ കൈവശം വെക്കട്ടെ. അതുവരെ ആടുകളെ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ നോക്കട്ടെ. അവയിൽ നിന്നുള്ള വരുമാനം അയാളെടുക്കട്ടെ. വിധി പ്രസ്താവം കേട്ട ദാവൂദ് അലൈഹിസ്സലാം വിസ്മയിച്ചു. അദ്ദേഹം അത് നടപ്പാക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു.
ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അപ്പോൾ തീരുമാനം സുലൈമാന് നാം ഗ്രഹിപ്പിച്ചു. ന്യായബോധവും വിജ്ഞാനവും അവർക്കിരുവർക്കും ദാവൂദിനും സുലൈമാനും നൽകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.